അടുത്തത് സൂറ ഒമ്പതിന്റെ അറുപത്തെട്ട്. കപട വിശ്വാസികൾക്കും കപട വിശ്വാസിനികൾക്കും സത്യനിഷേധികൾക്കും അള്ളാഹു നരകാഗ്നി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവരതിൽ നിത്യവാസികളായിരിക്കും. അവർക്കത് മതി. അള്ളാഹു അവരെ ശപിക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് സ്ഥിരമായ ശിക്ഷയുണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്ന ഈ കപടവിശ്വാസികളും കപടവിശ്വാസിനികളും എന്നൊക്കെ പറഞ്ഞല്ലോ, അത് ജിഹാദിന് പോകാതെ വീട്ടിലിരിക്കുന്ന മുസ്ലിങ്ങളെ കുറിച്ചാണ്. അതുപോലെ തന്നെ മക്കളെയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ഒക്കെ ജിഹാദിന് വിടാതിരിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, ഉമ്മമാരും അതുപോലെ ഭാര്യമാരായിരിക്കുന്നവര്, നിങ്ങൾ ജിഹാദിനൊന്നും പോണ്ടാട്ടാ, നിങ്ങൾ വെറുതെ പോയിട്ട് ആൾക്കാരെ കൊല്ലുകയും വേണ്ട, കൊല്ലപ്പെടുകയും വേണ്ട, വീട്ടിൽ കുത്തിയിരുന്നോന്നും പറഞ്ഞിട്ട് മക്കളെ ആയാലും ഭർത്താവിനെയൊക്കെ വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുന്ന ആൾക്കാർ, അവരൊക്കെയാണ് കപട വിശ്വാസിനികൾ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് പറയാണ് കപട വിശ്വാസികൾ, കപട വിശ്വാസിനികൾ, പിന്നെ സത്യനിഷേധികൾ, അതായത് മുസ്ലിങ്ങൾ. ഇവർക്കൊക്കെ അള്ളാഹു നരകാഗ്നി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. മാത്രമല്ല അള്ളാഹു അവരെ ശപിക്കുകയും ചെയ്തിരിക്കുന്നു.